ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഐഎസ്എല്ലിന്റെ അടുത്ത മത്സരത്തിൽ ഞായറാഴ്ച നവംബർ 24-ാം തീയതി കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ചെന്നൈയിൻ എഫ്സി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ഐഎസ്എൽ പോയിന്റ് പട്ടികയിലെ സ്ഥാനപ്രകാരം കഴിഞ്ഞ അവസാന മൂന്ന് മത്സരങ്ങളിലെ ഫലവും എടുത്ത് പരിശോധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ മത്സരമാണ്. വളരെ ക്രൂഷ്യലായ ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിനിർണായക മത്സരം, because must win game. കാരണം ഓൾറെഡി കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ തോറ്റു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, ഒരു സാഹചര്യത്തിൽ going to be very crucial, അതിനിർണായകമാണ്. നേരെ മറിച്ച് ചെന്നൈയിനെ നോക്കുക. അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിൽ നല്ല റിസൾട്ടുമായിട്ടാണ് ചെന്നൈ വരുന്നത്. ജംഷഡ്പൂരിനെതിരെ 5-1-ന്റെ, ഒന്നിനെതിരെ 5 ഗോളിന്റെ വിജയം. ലാസ്റ്റ് മാച്ചിൽ മുംബൈ സിറ്റിക്കെതിരെ 1-1-ന്റെ ഒരു ഉഗ്രൻ സമനില. സോ അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിൽ മികച്ച റിസൾട്ടുള്ള ചെന്നൈ, നല്ല ഫോമിൽ നിൽക്കുന്ന ചെന്നൈ. അത് മാത്രവുമല്ല, പോയിന്റ് പട്ടികയിൽ നിലവിൽ 8 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 8 പോയിന്റുകളുമായി 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. മറുഭാഗത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ കൊച്ചിയിലേക്ക് വരുന്ന ചെന്നൈയിൻ എഫ്സി ആദ്യത്തെ 8 മത്സരങ്ങളിൽ 12 പോയിന്റുമായി നാലാം സ്ഥാനത്താണ്. സോ റെഡ് ഹോട്ട് ഫോമിൽ നിൽക്കുന്ന ചെന്നൈയാണ് ഈ ഒരു അവസ്ഥയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ കൊച്ചിയിലേക്ക് വരുന്നത് എന്നതാണ് ഈ മത്സരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആംഗിളിൽ നോക്കുമ്പോൾ അതിനിർണായകമാക്കി മാറ്റുന്നത്. Because Chennaiyin എഫ്സിയെ ഹോം മാച്ച് ആണെങ്കിൽ കൂടി ചെന്നൈയിൻ എഫ്സിയെ ഈ ഒരു അവസ്ഥയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മറിച്ചിടുക, തോൽപ്പിക്കുക പെട്ടെന്നങ്ങ് എളുപ്പമല്ല, അത്ര എളുപ്പമല്ല എന്ന് പറയട്ടെ. This is going to be very tough. പ്രത്യേകിച്ച് സാഹചര്യങ്ങളും കൂടി കണക്കിലെടുക്കണം. ഈ ഒരു സർക്കംസ്റ്റാൻസസും കൂടെ കണക്കിലെടുത്താൽ Chennai is going to be a hard nut to crack for Kerala Blasters FC. ഏതായാലും കാത്തിരിക്കാം നമുക്ക് ആവേശകരമായ ഒരു മത്സരത്തിന് വേണ്ടി, ഒരു ത്രില്ലറിന് വേണ്ടി തന്നെ കൊച്ചിയിൽ നമുക്ക് കാത്തിരിക്കാം. ഞാൻ ത്രില്ലർ എന്ന് പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഒന്ന് റീവൈൻഡ് ചെയ്യുക. കഴിഞ്ഞ സീസണിൽ, ഐഎസ്എല്ലിന്റെ 10-ാം സീസണിൽ കൊച്ചിയിൽ നടന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ എഫ്സി മത്സരത്തിന്റെ റിസൾട്ട് എന്തായിരുന്നു എന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? 6 ഗോളുകൾ പിറന്ന മത്സരമായിരുന്നു last year in Kochi, Blasters versus Chennaiyin. 6 ഗോളുകൾ, 3-3, 3-3 ഡ്രോ ആയിരുന്നു. എക്സൈറ്റിംഗ് മാച്ച് ആയിരുന്നു, എക്സൈറ്റിംഗ് റിസൾട്ട് ആയിരുന്നു, എക്സൈറ്റിംഗ് സ്കോർ കാർഡായിരുന്നു. 3-3 ഡ്രോ. ഓർക്കുക, ആ മത്സരത്തിന്റെ ഫസ്റ്റ് മിനിറ്റിൽ തന്നെ റിവലാറോയുടെ ഫ്രീ കിക്ക് റഹീം അലിയുടെ കാലിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വലയിലേക്ക് പോകുന്നു. ഫസ്റ്റ് മിനിറ്റിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ ഗോള് കൺസീഡ് ചെയ്തിരുന്നു. That match 3-1-ന്റെ ലീഡ് ചെന്നൈ നേടിയിരുന്നു ഓൺ that day. പിന്നീടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പിറകിൽ നിന്ന് തിരിച്ചു വന്ന് 3-3 സമനിലയിലേക്ക് ആ മത്സരത്തെ കൊണ്ടുപോയി എത്തിച്ചത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ദിമിത്രിയോസ് ഡയമന്തക്കോസ് പെനാൾട്ടി ഉൾപ്പെടെ 2 ഗോൾ നേടിയപ്പോൾ ഒരെണ്ണം അടിച്ചത് ക്വാമെ പെപ്രയാണ്. മറുഭാഗത്ത് പെനാൾട്ടി ഉൾപ്പെടെ 2 ഗോളുകൾ ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി നേടിയത് ജോർഡൻ മറയാണെങ്കിൽ ഒരു ഗോൾ റഹീം അലിയുടേതായിരുന്നു.
സോ കഴിഞ്ഞ മാച്ച് കൊച്ചിയിൽ last happened between Blasters and Chennai, it was a 3-3 draw. അതാണ് ഞാൻ പറഞ്ഞത്, ചെന്നൈ ബ്ലാസ്റ്റേഴ്സ് മാച്ച് കൊച്ചിയിൽ ഓൾവേസ് ത്രില്ലേഴ്സ്. കഴിഞ്ഞ നാല് മാച്ചിലും മൾട്ടിപ്പിൾ ഗോളുകൾ പിറന്ന മത്സരങ്ങളായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് സാഹചര്യം ഇതൊക്കെയാണെങ്കിലും ഞായറാഴ്ച കൊച്ചിയിൽ ഒരു ഉഗ്രൻ കേരള ചെന്നൈ സൗത്ത് ഇന്ത്യൻ തെക്കൻ തല്ല് തന്നെ കാണാമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ this is going to be the 23rd game between Kerala Blasters and Chennai. Already 22 മത്സരങ്ങളാണ് ISL-ൽ ഈ രണ്ട് ടീമുകളും തമ്മിൽ നേർക്കുനേർ കളിച്ച് കഴിഞ്ഞിരിക്കുന്നത്. ഈ മത്സരങ്ങൾ നോക്കിയാൽ ഒരു ചെറിയ എഡ്ജ്, ഒരു സ്ലൈറ്റ് എഡ്ജ് ടോട്ടലിൽ ചെന്നൈക്ക് കാണാം. 22 മാച്ചസിൽ ചെന്നൈ 7 കളി ജയിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് 6 കളികളെ ജയിച്ചിട്ടുള്ളൂ. 9 കളികൾ സമനിലയായി. ഈ സമനിലയായതിൽ 9 ഡ്രോയിൽ നാലെണ്ണം 0-0 സമനിലയാണെന്ന് കാണാം. ഗോൾലെസ് സമനിലയാണ് നാലെണ്ണം. സോ സമനിലയ്ക്കും ഈ ഫിക്ചറിൽ ഒരു പഞ്ഞവുമില്ല എന്നുള്ളതും കൂടെ നമുക്ക് കാണാം. കൊച്ചിയിലേക്ക് നോക്കിയാൽ, കൊച്ചിയിലെ കണക്കുകൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഓഫ് കോഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വ്യക്തമായ ഒരു മുൻതൂക്കം അവിടെ കാണാനാകും. കൊച്ചിയിൽ 9 മത്സരങ്ങൾ, അതായത് നാളെ ഞായറാഴ്ച നടക്കാൻ പോകുന്നത് കൊച്ചിയിൽ ISL ചരിത്രത്തിൽ നടക്കുന്ന 10-ാമത്തെ ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ പോരാട്ടമാണ്. കൊച്ചിയിൽ ഇതേവരെ 9 മത്സരങ്ങൾ, അതിൽ 4 വിജയം കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. ചെന്നൈക്ക് 2 കളി മാത്രമേ കൊച്ചിയിൽ ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 3 matches become a draw. So ഇതാണ് എന്താ പറയുക, ഓൾ ടൈം കണക്കുകൾ ഹെഡ് ടു ഹെഡ് നോക്കിക്കഴിഞ്ഞാൽ. സോ കടുത്ത പോരാട്ടം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിച്ചതുപോലെ ചെന്നൈ നല്ല ഫോമിൽ നിൽക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ 4-ാം സ്ഥാനത്ത്. അവസാനത്തെ 2 മത്സരങ്ങളിൽ നല്ല പെർഫോമൻസ്. അവരുടെ പ്ലേയേഴ്സ്, ഇപ്പം അവരുടെ മുന്നേറ്റം ഇർഫാനി മലയാളി, സോറി, ഇന്ത്യൻ പ്ലേയേഴ്സ് ഇർഫാൻ യാദ്വാദ്, കിയാൻ നസീരി, ഡിഫൻസിലേക്ക് നോക്കിയാൽ ലാൽഡിൻ പുയ, അങ്ങനത്തെ പ്ലേയേഴ്സ് എല്ലാം. അതേപോലെ അറ്റാക്കിങ്ങിൽ വിൽമർ ജോർഡൻ നല്ല ഫോമിലാണ്. അതുപോലെ നല്ല സപ്പോർട്ട് കൊടുക്കുന്നു കോണർ ഷീൽഡ്സ്, ലൂക്കാസ് ബ്രാംബില്ല, എല്ലാവരും നല്ലൊരു യൂണിറ്റായി വീണ്ടും ഓവൻ കോയിലിന് കീഴിൽ ചെന്നൈ കളിച്ചു തുടങ്ങിയിരിക്കുന്നു, which is a dangerous sign for Kerala Blasters tomorrow in Kochi. So അടിപൊളി മത്സരം പ്രതീക്ഷിക്കാം. മറുഭാഗത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫുൾ സെറ്റാണ്, ജയിച്ചേ തീരൂ. നിർണായക മത്സരമാണ്, crucial match, must win game. Noah, Jesus Jimenez, Kwame Peprah, ഇവരെല്ലാവരും ആ കേരള ഫുൾ നല്ലൊരു സ്ക്വാഡിനെ, നല്ല ഇലവനെ കളത്തിലിറക്കേണ്ട ബാധ്യത കോച്ചിനാണ്. എല്ലാവരും നന്നായിട്ട് കളിക്കും. ഓഫ് കോഴ്സ് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കോൺട്രിബ്യൂഷനും കൂടെ വരണം. ഇതെല്ലാം ഒത്തുവന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിർണായക മത്സരം നാളെ ജയിക്കാൻ കഴിയും, അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ISL-ൽ നിലവിൽ തുടർച്ചയായ 3 മത്സരങ്ങൾ തോറ്റു നിൽക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതിനു മുൻപ് 2015 ISL-ന്റെ രണ്ടാം സീസണിലാണ്, 2015 ഒക്ടോബറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായി 4 മത്സരങ്ങൾ തോറ്റത്. തുടർച്ചയായി 4 മത്സരങ്ങൾ. അതാണ് ഏറ്റവും വേഴ്സ്റ്റ് റെക്കോർഡ് തോൽവികളുടെ കാര്യത്തിൽ. Let's see what happens on Sunday in Kochi.
ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ നമ്മൾ ഇതേവരെ അടിച്ചത്, ബ്ലാസ്റ്റേഴ്സ് അടിച്ചത് 12 ഗോളുകളാണ് ഇതേവരെ 8 കളിയിൽ അടിച്ചിരിക്കുന്നത് ഈ സീസണിൽ. 16 ഗോളുകൾ കൺസീഡ് ചെയ്തു. മറുഭാഗത്ത് ചെന്നൈ നേരെ ഓപ്പോസിറ്റാണ്. അവർ 16 ഗോൾ അടിച്ചപ്പോൾ 12 ഗോളെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ -4 ഗോൾ ഡിഫറൻസ് ആണെങ്കിൽ just the opposite side +4 ആണ് ചെന്നൈയിൻ എഫ് സിയുടെ ഗോൾ ഡിഫറൻസ്. സോ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ചെന്നൈ നല്ല ഫോമിലാണ്. നല്ല ഫോമിലും നല്ല കോൺഫിഡന്റ് ലുക്കിംഗ് സെറ്റപ്പിലാണ് അവർ വരുന്നത് കൊച്ചിയിലേക്ക് കളിക്കാൻ. സോ നല്ലൊരു മാച്ച് നമുക്ക് പ്രതീക്ഷിക്കാം, ഒരു അടിപൊളി ഗെയിം തന്നെ. കേരള ബ്ലാസ്റ്റേഴ്സ് 8 കളികളിൽ 2 കളി മാത്രം ജയിച്ചു, 2 സമനില, 4 തോൽവി. മറുഭാഗത്ത് ചെന്നൈ 8 കളികളിൽ 3 കളി ജയിച്ചു, 3 ഡ്രോ, 2 കളിയെ തോറ്റിട്ടുള്ളൂ. സോ ഇതാണ് രണ്ട് ടീമിന്റെയും comparison so far in the league ISLന്റെ ഈ സീസണിൽ. ഇനി പ്ലേയേഴ്സിനെ നോക്കിയാൽ വിൽമർ ജോർഡൻ ISLൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഏരിയൽ ബാറ്റിൽസ് വിൻ ചെയ്തൊരു സ്ട്രൈക്കറാണ്. 10 തവണയാണ് ടാർഗറ്റിലേക്ക് ഹെഡർ ട്രൈ ചെയ്യാൻ വിൽമർ ജോർഡന് കഴിഞ്ഞത്. സോ ഞായറാഴ്ച കൊച്ചിയിൽ പെനാൽറ്റി ബോക്സിലേക്ക് വരുന്ന ഉയർന്നു വരുന്ന പന്തുകൾ ഏരിയൽ ബാറ്റിൽ നടക്കുമ്പോൾ വിൽമർ ജോർഡൻ എത്രമാത്രം അപകടകാരിയാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ മനസ്സിലാക്കാൻ ഈ കണക്ക് മതിയാകും. മറുഭാഗത്ത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തിളങ്ങേണ്ടത് ഒരൊറ്റ ആൾ മാത്രമാണ്, Adrian Luna. Kerala Blasters Chennaiyin FC fixture എടുത്ത് നോക്കിയാൽ the most goal contributor, ഈ ഫിക്സ്ചറിലെ one of the most goal contributor ആണ് അഡ്രിയൻ ലൂണ. 3 ഗോളും 3 അസിസ്റ്റുമാണ് അദ്ദേഹത്തിന് കേരള ചെന്നൈ മത്സരങ്ങളിൽ നിന്നുള്ള മാത്രം സമ്പാദ്യം. 5 കളി അദ്ദേഹം 5 മാച്ചാണ് ചെന്നൈക്കെതിരെ കളിച്ചിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ. അതിൽ 4 എണ്ണത്തിലും അദ്ദേഹത്തിന്റെ ഗോൾ കോൺട്രിബ്യൂഷൻ വന്നു. So as a chief contributor in this fixture Kerala Blasters ആഗ്രഹിക്കുന്നു ഞായറാഴ്ച കൊച്ചിയിൽ Luna has to provide something. എന്തെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ അസിസ്റ്റ് ലൂണ പ്രൊവൈഡ് ചെയ്തേ പറ്റൂ. ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രിബ്യൂട്ടർ, ചീഫ് കോൺട്രിബ്യൂട്ടർ എന്ന ചെന്നൈക്കെതിരെ എസ്പെഷ്യലി ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. സോ ISLൽ ഇതേവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ മത്സരങ്ങളിൽ ആകെ പിറന്നിരിക്കുന്നത് 60 ഗോളുകളാണ്. 22 മത്സരങ്ങളിൽ 60 ഗോളുകളാണ് ആകെ പിറന്നിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും അതിൽ 31 ഗോളും കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ച ഗോളുകളാണ്. 29 എണ്ണമാണ് ചെന്നൈയുടെ അക്കൗണ്ടിലുള്ളത്. ഞായറാഴ്ച കൊച്ചിയിൽ നല്ലൊരു ഗോൾ വിരുന്നോടുകൂടി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആ തോൽവിയുടെ ക്ഷീണമെല്ലാം, തുടർ തോൽവികളുടെ ക്ഷീണമെല്ലാം കുടഞ്ഞെറിഞ്ഞ് വീണ്ടും വിജയ വഴിയിലേക്ക് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. So let's hope a great match on Sunday in Kochi between Kerala Blasters and Chennaiyin FC. Commentary ബോക്സിൽ, മലയാളം കമന്ററി ബോക്സിൽ മലയാളം കളി വിവരണത്തോടുകൂടി നമുക്ക് തത്സമയം വൈകിട്ട് 7:20 മുതൽ നമുക്ക് ആസ്വദിക്കാം. മലയാളം കമന്ററിയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ചെന്നൈയിൻ FC മത്സരം. കമന്ററി ബോക്സിൽ ഞാനുണ്ടാകും. ചെന്നൈ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിന്റെ തത്സമയ വിവരണത്തിന് കമന്ററി ബോക്സിൽ ഞാൻ ഉണ്ടാകും എന്ന് കൂടെ സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ചേർന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തോൽവിയുടെ ക്ഷീണം കുടഞ്ഞെറിഞ്ഞേ പറ്റൂ. തോൽവികളൊക്കെ സംഭവിക്കാം. പ്രതിസന്ധികൾ നേരിടാത്തത് ആരാണ്? പ്രതിസന്ധികളെ മറികടന്ന് എല്ലാത്തിനെയും വകഞ്ഞു മാറ്റി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ തുടക്കം കുറിക്കുന്ന ദിവസമാകട്ടെ. പോയിന്റ് പട്ടികയിലേക്ക് തിരിച്ചു വരുന്ന, ഗംഭീരമായി തിരിച്ചു വരുന്ന ഒരു ദിവസമാകട്ടെ നവംബർ 24 ഞായറാഴ്ച. ചെന്നൈക്കെതിരെ ഒരു അടിപൊളി മാച്ച് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഗംഭീരമായ ഒരു റിസൾട്ടിന് വേണ്ടി തന്നെ കാത്തിരിക്കാം എല്ലാ പ്രതീക്ഷയോടും കൂടി. This is Shaiju Damodaran signing off with love and respect.